പതിനേഴ് വർഷമായി ഞങ്ങൾ കൊട്ടാരക്കര Pereppadans gold പാർക്ക് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങിയിട്ട് ഞങ്ങളുടെ ഷോറൂം Pereppadans gold പാർക്ക് എന്നുള്ള പേര് മാറ്റി Pereppadans gold and diamonds എന്ന പേരിലാക്കി. കാരണം കൂടുതലും ഡയമണ്ട്സ് ചെറുപ്പക്കാരായ പെൺകുട്ടികളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇനിയുള്ള പേര് Pereppadans gold and diamonds എന്ന പേരായിരിക്കും. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞങ്ങൾ ഇനി മുതൽ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് കൊട്ടാരക്കരക്കാർക്ക് സ്വർണം നൽകുന്നത്. അതോടൊപ്പം ഈ റിനോവേറ്റഡ് ചെയ്ത ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് ഏപ്രിൽ മുപ്പതാം തീയതി വരെ ഓരോ പർച്ചേസിനും പ്രത്യേകം സമ്മാനങ്ങളുണ്ട്. രണ്ട് ഗ്രാം മുതലുള്ള എല്ലാ പർച്ചേസിനും കാസറോള്, എട്ട് ഗ്രാമിന് മേലെയുള്ള പർച്ചേസിന് ഡിന്നർ സെറ്റ്, എല്ലാ പർച്ചേസിനും സമ്മാനങ്ങളും നൽകുന്നുണ്ട്. സ്വർണ്ണവില വളരെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഓൾഡ് gold എക്സ്ചേഞ്ച് മേളയും ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളായാലും ഇരുപത്തിരണ്ട് ബാർ ഇരുപത്തൊന്ന് ക്യാരറ്റ്, അതായത് eighty eight K D M സ്വർണ്ണാഭരണങ്ങളായാലും പുതിയ സ്വർണ്ണത്തിന് വില നൽകി പുതിയതെടുക്കുന്നതിന് പണിക്കൂലിയും ജി എസ് ടി മാത്രമേ ബാധകമാവുകയുള്ളൂ. കൂടാതെ ഞങ്ങൾ ഇന്നത്തെ സ്വർണ്ണവില ഉയരുന്ന സാഹചര്യത്തിൽ ആയിരം രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമും കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊട്ടാരക്കരയിലെ ജനങ്ങൾക്ക് ഞങ്ങളോട് നൽകിയ സഹകരണത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം പതിനേഴ് വർഷമായിട്ട് കൊട്ടാരക്കര നല്ല നിലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചത് കൊട്ടാരക്കരയിലെ ജനങ്ങൾ ഞങ്ങളെ നെഞ്ചിലേറ്റി എന്നുള്ളതിൻ്റെ തെളിവാണ്. അതിൽ വളരെയധികം സന്തോഷം. ഇത്രയും നാൾ ഞങ്ങളോട് സഹകരിച്ച പോലെ തന്നെ ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagapally, Nedumangad, Neyyatinkara.